കോതമംഗലം നഗരസഭയിൽ 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റായി. ആരോഗ്യ മേഖലയ്ക്ക് ഊന്നൽ നൽകുന്ന ബജറ്റ് ചെയർമാൻ കെ കെ ടോമി അവതരിപ്പിച്ചു. ടൗൺ ഹാൾ നിർമ്മാണം, ക്രിമിറ്റോറിയം നിർമ്മാണം, നഗരസഭാ ഓഫീസിന്റെ കാര്യക്ഷമമായ പ്രവർത്തനം എന്നിവയ്ക്കെല്ലാം ബജറ്റിൽ പ്രാധാന്യമുണ്ട്.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ നാടിന്റെ സമഗ്ര വികസനവും ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പാക്കുന്ന പുതു ബജറ്റായി. ആരോഗ്യ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ബജറ്റ് ചെയർമാൻ കെ കെ ടോമി അവതരിപ്പിച്ചു.
സർവതല സ്പർശിയായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക വഴി കേരളം ഇന്ന് ഏതാണ്ട് എല്ലാ മേഖലകളിലും ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ്. മാത്രമല്ല, വികസിത മുതലാളിത്ത രാജ്യങ്ങളോട് പോലും കിടപിടിക്കാൻ കഴിയുന്ന നിലയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണ വേളയിൽ ഉറച്ച കേന്ദ്രം, സംതൃപ്തമായ സംസ്ഥാനങ്ങൾ, പ്രാദേശിക സർക്കാരുകളുമായി പ്രവർത്തിക്കാൻ കഴിയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന വീക്ഷണം പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വച്ചെങ്കിലും സാമ്പത്തികവും ധനപരവുമായ മേഖലകൾ കേന്ദ്രത്തിൽ തന്നെ കേന്ദ്രീകരിക്കുന്നതിന് ഉതകുന്ന നിലയിലുള്ള പ്രത്യക്ഷത്തിൽ ഫെഡറലിസം എന്ന് പറയുമെങ്കിലും അടുത്ത ഫെഡറൽ രീതിയിലുള്ള ഭരണഘടനാപരമായ അധികാര അവകാശങ്ങൾക്കാണ് മുൻഗണന നൽകപ്പെട്ടത്.
സ്ഥിരം സമിതി അധ്യക്ഷനായ സിന്ധു ഗണേശൻ, K A Naushad, Ramya Vinod, K V Thomas, Binsi Thankachan, advocate Jose Varghese, secretary Sreejith C, വിവിധ വാർഡ് കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ബജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തു.
കോതമംഗലം നഗരസഭയുടെ 2025-26 ബഡ്ജറ്റാണ് ഇന്ന് കോതമംഗലം നഗരസഭയിൽ അവതരിപ്പിച്ചത്. ഈ കൗൺസിലിൻ്റെ അഞ്ചാമത്തെ ബഡ്ജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഈ കൗൺസിൽ അധികാരത്തിൽ വരുമ്പോൾ ആദ്യ ബഡ്ജറ്റിൽ തന്നെ ഈ കൗൺസിലിൻ്റെ കാലയളവിൽ പൂർത്തീകരിക്കും എന്ന് പറഞ്ഞിരുന്ന കുറേ സ്വപ്ന പദ്ധതികൾ നമ്മുടെ നഗരസഭയിലുണ്ടായിരുന്നു. നമ്മളെ സംബന്ധിച്ച്, കോതമംഗലത്തിനെ സംബന്ധിച്ച്, കോതമംഗലം താലൂക്കിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായിട്ടുള്ള ക്രിമിറ്റോറിയം കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തി 3 കോടി 49 ലക്ഷം രൂപയും എംഎൽഎ ഫണ്ട് 1.5 കോടി രൂപയും നഗരസഭയുടെ ഫണ്ട് 50 ലക്ഷം രൂപയും മുടക്കി അവിടെ പണി കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് അവിടെ ജോലി ആരംഭിച്ചിട്ടുണ്ട്.
ടൗൺ ഹാൾ നിർമ്മാണം, ക്രിമിറ്റോറിയം നിർമ്മാണം, നഗരസഭ ഓഫീസിന്റെ കാര്യക്ഷമമായ പ്രവർത്തനം എന്നിവയ്ക്കെല്ലാം ബജറ്റിൽ പ്രാധാന്യമുണ്ട്. നഗരസഭാ മാർക്കറ്റിന്റെ നവീകരണം, she lodge, റോഡുകളുടെ പുനർനിർമ്മാണം എന്നിവയ്ക്കും ബജറ്റ് മുൻഗണന നൽകുന്നു. കുടിവെള്ളക്ഷാമം പരിഹരിക്കൽ, മുനിസിപ്പൽ പാർക്ക്, മുനിസിപ്പൽ ലൈബ്രറി എന്നിവയുടെ നവീകരണം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്കെല്ലാം ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. 50,05,07,153 രൂപ ആകെ തുക കണക്കാക്കിയിട്ടുള്ള ബജറ്റാണ് ഇത്.
2 വർഷക്കാലം കോവിഡിന്റെ വലിയ മഹാമാരിയുടെ ദുരിതത്തിലായിരുന്നു നമ്മൾ ഈ കൗൺസിൽ അധികാരം ഏറ്റെടുത്തത്. ആദ്യ കാലയളവിൽ നമ്മുടെ ഫണ്ടുകളെല്ലാം കോവിഡ് ബാധിച്ചവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെലവഴിച്ചത്. അതിനുശേഷം നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഗവൺമെൻറ് വലിയ തോതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് മുമ്പോട്ട് വരികയും ആ പ്രവർത്തനം കോവിഡിന് ശേഷം ഒരു വർഷക്കാലം വളരെ ഭംഗിയായി മുമ്പോട്ട് പോവുകയും ചെയ്ത കാലയളവിലാണ് സംസ്ഥാനത്തിനുള്ള ഫണ്ട് വീതം വെട്ടിക്കുറച്ചുകൊണ്ട് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളം മാറിയത്. അതിന്റെ ഭാഗമായി നഗരസഭകൾക്കും കൂടുതൽ മെച്ചപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം യഥാർത്ഥത്തിൽ നഷ്ടപ്പെടുകയുണ്ടായി. എന്നിരുന്നാൽ പോലും സംസ്ഥാന ഗവൺമെൻറ് ഇപ്പം ഈ വർഷം തന്നെ ഏതാണ്ട് 3 കോടി രൂപയോളം മെയിന്റനൻസ് ഗ്രാന്റിന് ഫണ്ട് അനുവദിച്ച് ഇപ്പം അനുവദിച്ചിട്ടുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ റോഡുകൾ കൂടുതൽ സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടി ഈ സാമ്പത്തിക പ്രതിസന്ധിക്കുള്ളിലാണ് ഇതുപോലെ ഉള്ള നടപടി ഗവൺമെൻറ് സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്നത്.
37,43,91,053 രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. 8,36,65,100 രൂപ നീക്കി ബാക്കിയും ബജറ്റിലുണ്ട്. പുതിയ ബജറ്റ് ജനങ്ങൾക്ക് ഏറെ ഗുണകരമാകുമെന്നാണ് ഭരണസമിതിയുടെ പ്രതീക്ഷ. News desk, media 60, Kothamangalam.